കാനഡയിലെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് ഇന്ത്യൻ കുടിയേറ്റക്കാരാണെന്ന പോസ്റ്റ് സമൂഹ മാധ്യമമായ റെഡിറ്റിൽ ചർച്ചയായിരിക്കുകയാണ്. ഇന്ത്യൻ കനേഡിയന്മാരോട് വലിയ ബഹുമാനമുണ്ട് എന്ന തലക്കെട്ടോടെ ഒരു റെഡിറ്റ് യൂസർ പങ്കുവച്ച കുറിപ്പാണ് മറ്റ് യൂസർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഒരു ദശാബ്ദത്തിന് ശേഷം ടൊറന്റോ സന്ദർശിച്ചെന്നും മക്ഡൊണാൾഡ്സ് മുതൽ വാൾമാർട്ട് വരെ എല്ലാ ബിസിനസ്സുകളിലും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നു. ഇന്ത്യക്കാരുടെ കഠിനാധ്വാനത്തെ പ്രശംസിച്ച പോസ്റ്റിൽ അമേരിക്കയിലെ സ്ഥിതി മോശമാണെന്നും അവിടെയുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ലെന്നും അഭിപ്രായപ്പെടുന്നു. പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ത്യൻ കനേഡിയന്മാരോട് വലിയ ബഹുമാനം. ഏകദേശം ഒരു ദശാബ്ദത്തിന് ശേഷം കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ ടൊറന്റോയിലായിരുന്നു. കനേഡിയൻ സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യക്കാർ അക്ഷരാർത്ഥത്തിൽ നിലനിർത്തുന്നു. മക്ഡൊണാൾഡ്സ് മുതൽ വാൾമാർട്ട് വരെയുള്ള എല്ലാ ബിസിനസ്സുകളിലും ഇന്ത്യക്കാരുണ്ട്. ഞാൻ കണ്ട ഏറ്റവും സൗമ്യരും കഠിനാധ്വാനവും ചെയ്യുന്ന ആളുകളാണ് അവർ. തങ്ങൾ വളരെ മിടുക്കരാണെന്ന് കരുതുന്ന ഒരു കൂട്ടം അഹങ്കാരികളായ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ ഉയർച്ച എന്നിങ്ങനെ നീളുന്നു പോസ്റ്റ്. പോസ്റ്റിന് പ്രതികരണവുമായി നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. കോവിഡ് സമയത്ത് ഇന്ത്യക്കാർ ഈ ജോലികൾ ചെയ്തില്ലായിരുന്നെങ്കിൽ രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയിലാകുമായിരുന്നുവെന്ന ഒരു യൂസർ കുറിച്ചു. ഒരു കനേഡിയൻ എന്ന നിലയിൽ പോസ്റ്റിനോട് നൂറ് ശതമാനം യോജിക്കുന്നുവെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഇത് വളരെ സത്യമാണെന്ന് മറ്റൊരു യൂസറും പറഞ്ഞു. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഉയർന്നതാണെങ്കിൽ കുറഞ്ഞ വേതനത്തിന് ആളുകളെ കിട്ടാൻ സർക്കാർ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നത് നല്ല കാര്യമല്ലേ എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. കാനഡയിൽ അതാണ് സംഭവിക്കുന്നത്. ആവശ്യമായ സൗകര്യങ്ങളില്ലാതെ അനിയന്ത്രിതമായ കുടിയേറ്റം കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് കുടിയേറ്റക്കാരുടെ തെറ്റല്ല, മറിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ലാഭം മാത്രം ലക്ഷ്യമിടുന്ന സർക്കാരിൻ്റെയും ബിസിനസ്സുകളുടെയും തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: കാനഡക്കാരനായ ഞാൻ ഇതിനോട് ശക്തമായി വിയോജിക്കുന്നു. നിങ്ങൾ അഭിനന്ദിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഗൾഫിലെ തൊഴിലാളികളെ പോലെയാണ്. അവർ കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യാനും മോശം സാഹചര്യങ്ങളിൽ താമസിക്കാനും തയ്യാറാണ്. കനേഡിയൻ സർക്കാരിനാണ് ഇതിൽ കൂടുതൽ പങ്കുള്ളത്. ഇത് അഭിനന്ദിക്കേണ്ട കാര്യമല്ല. കാനഡയിൽ ഇനി എത്ര ഇന്ത്യക്കാരുണ്ടെന്ന് കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് കാനഡയിൽ ഏകദേശം ഒന്ന് ദശാംശം എട്ട് ദശലക്ഷം ഇന്ത്യക്കാരുണ്ട്. ഇത് കാനഡയിലെ ജനസംഖ്യയുടെ അഞ്ച് ശതമാനമാണ്. കാനഡയിലെ ഏറ്റവും വലിയ യൂറോപ്യൻ ഇതര വംശീയ വിഭാഗമാണ് ഇന്ത്യക്കാർ. ഒന്റാറിയോ, ബ്രിട്ടീഷ് കൊളംബിയ തുടങ്ങിയ പ്രവിശ്യകളിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരും താമസിക്കുന്നത്. സാങ്കേതികവിദ്യ, ആരോഗ്യം, എഞ്ചിനീയറിംഗ്, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്കാർ വലിയ സംഭാവന നൽകുന്നുണ്ട്. വിദഗ്ധ തൊഴിലാളികൾ, സംരംഭകർ, ബിസിനസ് ഉടമകൾ എന്നിവരിൽ ഇന്ത്യക്കാർ മുൻപന്തിയിലാണ്. ഇത് കാനഡയിലെ തൊഴിൽക്ഷാമം പരിഹരിക്കാൻ സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിൽ പഠിക്കുന്നുണ്ട്. അവർ ട്യൂഷൻ ഫീസിലൂടെയും ജീവിത ചെലവുകളിലൂടെയും അഞ്ച് ബില്യണിലധികം കനേഡിയൻ ഡോളറാണ് സംഭാവന നൽകുന്നത്. കാനഡയിലെ കടകളിൽ ജോലി ചെയ്യുന്നവർ മുതൽ ഡോക്ടർമാർ, നഴ്സുമാർ, I T professionals വരെ ഇന്ത്യക്കാരുണ്ട്. കാനഡയിലെ ബിസിനസ് ഉടമകളിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം കുടിയേറ്റക്കാരാണ്. അതിൽ ഇന്ത്യക്കാർ ധാരാളമുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.